കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിക്കുന്ന ക്ഷേത്രഗോപുരത്തിന്റെ ഉത്തരം വെക്കലും നവരാത്രി മണ്ഡപ നിർമ്മാണ വാസ്തുപൂജയും നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിക്കുന്ന ക്ഷേത്രഗോപുരത്തിന്റെ ഉത്തരം വെക്കലും നവരാത്രി മണ്ഡപ നിർമ്മാണ വാസ്തുപൂജയുമാണ് നടന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അണ്ടലാടി ഉണ്ണിമന നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ക്ഷേത്രം trustee doctor E V Ramachandra Warrier, Malabar Devaswom board president Shri M R Murali അവർ, മലബാർ ദേവസ്വം board commissioner Shri T C Biju അവർ എന്നിവരുടെ സാന്നിധ്യത്തിൽ പ്രസ്തുത ചടങ്ങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ ഭക്തജനങ്ങളെയും പ്രസ്തുത ചടങ്ങിലേക്ക്, ക്ഷേത്രത്തിന്റെ മുന്നിലേക്ക് ക്ഷണിക്കുകയാണ്.
മലബാർ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ M R Murali, commissioner T C Biju, Devaswom trustee doctor M V Ramachandra Warrier, Devaswom executive officer T Binesh Kumar, Devaswom manager P K Ravi, Devaswom engineer K Vijayakrishnan, ക്ഷേത്രം സൂപ്രണ്ട് പി പി മീര എന്നിവർ സംസാരിച്ചു. ദേവസ്വം ജീവനക്കാരും ഭക്തരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.